ഹലോ, ചുമ്മാ വീട്ടിലിരുന്നപ്പോൾ വണ്ടി എടുത്തുകൊണ്ട് ഇറങ്ങിയാണ്, ഒരു vlog എടുക്കാമെന്ന് ഓർത്തു. അപ്പോൾ ഒരു ചായയൊക്കെ കുടിക്കാമല്ലോ. അപ്പോൾ ഒരു ചായ കുടിക്കാൻ പോകുന്ന ഒരു തൊട്ടടുത്ത് വീടിനടുത്തുനിന്ന് കുറച്ച് കിലോമീറ്റർ ഒന്ന് ഓടിക്കഴിഞ്ഞാൽ എത്തുന്ന ഒരു സ്ഥലത്തേക്കാണ് ഞാൻ പോകുന്നത്. ഇപ്പോൾ ഞാൻ ഏകദേശം ഉള്ളത് നമ്മളുടെ മുളവുകാട് പാലം കഴിഞ്ഞ് ജസ്റ്റ് ആ റൗണ്ടും കഴിഞ്ഞ് ഞാൻ ജസ്റ്റ് നിൽക്കുകയാണ്. അപ്പോൾ ഒരു video എടുത്ത് വ്ളോഗാക്കാമെന്ന് ഓർത്ത് ജസ്റ്റ് ഇറങ്ങിയതാണ്. വൈകിട്ടത്തെ സമയം അടിപൊളിയാണ്. സൂര്യൻ അസ്തമിക്കാൻ പോകുന്നേ ഉള്ളൂ. നല്ല ഭംഗിയാണ്. ഇന്ന് മഴയൊന്നും പെയ്തിട്ടില്ല, നല്ല അന്തരീക്ഷമാണ്. അപ്പോൾ തൊട്ടടുത്ത് കടമക്കുടി വരെ ഒരു ചായ കുടിച്ചിട്ട് ഒരു ബ്ലോഗ് എടുത്തിട്ട് വരാം. അപ്പോൾ അവിടുത്തെ പുതിയ വിശേഷങ്ങളൊക്കെ നമുക്കൊന്ന് കണ്ടു നോക്കാം. അതാണ് നമ്മൾ ഇന്നത്തെ ബ്ലോഗിൽ പങ്കുവെക്കാൻ പോകുന്നത്. അപ്പോൾ നമുക്ക് അങ്ങോട്ടേക്ക് പോകാം. അപ്പോൾ നേരം സന്ധ്യയായി, സൺസെറ്റൊക്കെ കഴിഞ്ഞെന്നാണ് ഇപ്പോൾ പറഞ്ഞത്. ഞാനിപ്പോൾ സുരേഷിനെ വിളിച്ചായിരുന്നു, എൻ്റെ സുഹൃത്തിനെ. അപ്പോൾ ഈ പാലം കണ്ടില്ലേ, കടമക്കുടിയായിട്ട് ബന്ധിപ്പിക്കുന്ന പാലമാണ് നാവിക പാലം. Renovated by Bank of Baroda, നാവികസേനയും കൂടി ചേർന്നിട്ടുള്ള. അതായത് കഴിഞ്ഞ നമ്മളുടെ വെള്ളപ്പൊക്കത്തിന്, ആദ്യത്തെ വെള്ളപ്പൊക്കത്തിന് ഇതിൻ്റെ പഴയ പാലമൊക്കെ പൊളിഞ്ഞ് നാമാവശേഷം പോയി. അതിന് ശേഷം പണിതീർത്ത കണ്ട എത്ര ചാനലിലാണ് സാധനം പണിതീർത്തേക്കണം. കംപ്ലീറ്റ് കണ്ട ഇരുമ്പിൻ്റെ ഇതിലാണ് കോൺക്രീറ്റ് ചെയ്ത് നല്ല തകർപ്പനായിട്ട് നാവിക പാലം സ്ട്രോങ്. അപ്പോൾ ഈ സൈഡിലൊക്കെ നല്ല വലിയ കണ്ടമുണ്ട്, ചൂണ്ടയിടുന്ന കുറേ ആളുകളൊക്കെ ഉണ്ട്. അടിപൊളി അറ്റ്മോസ്ഫിയർ ഉണ്ട് ഇവിടെ. അപ്പോൾ സുരേഷ് ഇവിടെ കയാക്കിങ് ഇൻസ്ട്രക്ടർ എന്നുള്ള നിലയിലിപ്പോൾ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുകയാണ്. ഞാൻ ജസ്റ്റ് ഇവിടെ വരുമ്പോൾ എപ്പോഴും അവനെ കാണും. കാരണം ഞങ്ങൾ ഒരുമിച്ച് വർക്ക് ചെയ്തിട്ടുള്ളതാണ് ICCയിൽ. ഞാനിപ്പോഴും ഉണ്ട്, അവനിപ്പോൾ ഇവിടെ ഇല്ല. അവനിപ്പോൾ സ്വന്തം ഫാമൊക്കെ ആയിട്ട്, ഫാമുണ്ട്. ഫാം മീൻസ് ഉദ്ദേശിക്കുന്നത് നമ്മളെ ചെമ്മീൻ കെട്ടും പരിപാടിയൊക്കെ ഉണ്ട്. പിന്നെ അതുകൂടാതെ ഇവിടെ കയാക്കിങ് ഉണ്ട് വൈകിട്ട്. അപ്പോൾ അവനതിന് കൊണ്ടുപോകുന്ന ഒരാളും കൂടിയായിട്ട് ജോലി ചെയ്യുന്നുണ്ട്. കണ്ടോ, അപ്പോൾ ആ പാലം ഇപ്പോൾ ഇങ്ങനെ കാണാൻ പറ്റില്ലേ, നല്ല ഭംഗിയല്ലേ. സമയം ശരിക്കും സന്ധ്യയായിട്ടോ, സൺസെറ്റൊക്കെ കഴിഞ്ഞ് ഭയങ്കര ഭംഗിയാണ് കണ്ടില്ലേ, ഒരു രക്ഷയില്ലാത്ത ഭംഗിയാണ് ഇവിടെ. മേഘങ്ങളൊക്കെ കണ്ടില്ലേ, ഓരോരോ എന്താ പറയുക, സ്വർഗം പണിത് വെച്ചിരിക്കുന്നു. സ്വർഗം വാനിറങ്ങി വന്നതോ. ഇതൊക്കെ കണ്ടിട്ടാന്ന് തോന്നുന്നു കവികൾ പാട്ടുകളൊക്കെ ഉണ്ടാക്കുന്ന, പ്രകൃതിയെ നിരീക്ഷിച്ചുകൊണ്ട്. ശരിയല്ലേ? അങ്ങനെ ഉണ്ടെങ്കിലൊന്ന് കമൻറ്റ് ചെയ്യട്ടോ ഗൈസ്. പൊളിയാണ്. പിന്നെ ഇവിടുത്തെ കടമക്കുടിയുടെ പരിപാടിയൊക്കെ വരുമ്പോൾ ഉണ്ടല്ലോ, എന്താണ് കടമക്കുടി നൈറ്റ്സ് എന്നുള്ള പരിപാടിയൊക്കെ വരും. അപ്പോൾ രസമായിരിക്കും, കിടിലം വൈബായിരിക്കുള്ളൂ. ആ സ്ഥലം അങ്ങേയറ്റത്താണ്, ഞാൻ കാണിച്ചു തരാം. പിന്നെ അങ്ങോട്ട് പോകുമ്പോൾ തൊട്ടടുത്ത് നമ്മളുടെ കടമക്കുടിയിലാണ് ആദ്യമായിട്ട് എനിക്ക് തോന്നുന്നു, എന്താണ് ഇതിനെ പറയണത്, എന്ത് കൃഷിയാണ്, ഓ പണ്ടാരടങ്ങനെ പേരും വിട്ടുപോയി, സോറി ഗൈസ്. പൊക്കാളി കൃഷി. പൊക്കാളി കൃഷി കടമക്കുടിയിൽ ഇൻട്രൊഡ്യൂസ് ചെയ്തത് ജോസഫ് ഏട്ടനാണ്. വേണ്ട, അപ്പോൾ അതേ തൊട്ടടുത്തൊരു സെൻറ്റ് സെബാസ്റ്റ്യൻ ചർച്ചുണ്ട്. നല്ല ഭംഗിയുള്ളൊരു ചർച്ചാണ്.
അങ്ങോട്ട് പോയി കഴിഞ്ഞാൽ നമുക്ക് ഒരു തൂമ്പ് കാണാം. അപ്പോൾ അവിടെ കിടക്കാൻ വേണ്ടി അവിടെ തൂമ്പിൽ നിൽക്കുന്ന ആളുകൾക്ക് രാത്രി മീൻ പിടിച്ചിട്ട് ചെമ്മീൻ കെട്ടാണല്ലോ. അപ്പോൾ മീൻ പിടിച്ചിട്ട് കിടക്കാൻ വേണ്ടി ഒരു ചെറിയൊരു ഷെഡ് കെട്ടി വെച്ചിട്ടുണ്ട്. അതുകൊണ്ട് ബൈക്കിനൊക്കെ ആളുകളൊക്കെ ഇവിടെ വരുന്നുണ്ട്. എന്താ ഭംഗിയല്ലേ. അപ്പോൾ ചുമ്മാ വെറുതെ വീട്ടിലിരുന്ന് TV ഒക്കെ കാണാതെ ഗൈസ്, ഇതുപോലെയുള്ള സ്ഥലങ്ങളൊക്കെ വാച്ച് ചെയ്യാൻ വരും. അടിപൊളിയാണ്. സുരേഷ് ഏതായാലും ഇതിലേ വരുമെന്നാണ് പറഞ്ഞേക്കണത്. നമുക്ക് ഇതിലേ പോകുമ്പോൾ അവനെ കാണാം. ഞാനിപ്പോൾ അവിടെ നിന്നാണ് നടന്നു വന്നത്. നടന്നു വന്നപ്പോൾ ഇവിടെ ഒരു കൊട്ടവഞ്ചി പോലത്തെ ഒരു സംഭവമുണ്ട്. അവിടെ ഈ തൂമ്പുകാർ തൂമ്പിലോട്ട് പോകാൻ വേണ്ടി ഉപയോഗിക്കുന്നതെന്ന് തോന്നുന്നുണ്ട്. അതാണ് തൂമ്പ്. ചെറിയൊരു തൂമ്പാണ്. ചെമ്മീനും മീനും കരിമീനൊക്കെ കിട്ടാനുള്ള സാധ്യത വളരെയേറെ കൂടുതലുള്ള സ്ഥലമാണ്. ഏറ്റവും കൂടുതൽ മത്സ്യകൃഷി നടക്കുന്നൊരു സ്ഥലവും കൂടിയാണിത്. പിന്നെ അതാണ് ഏറ്റവും പ്രസിദ്ധമായ വീരൻപുഴ. വീരൻപുഴയെ പറ്റി കുറേ നല്ല പാട്ടുകളൊക്കെ ഉണ്ട് കേട്ടോ. അത് നമ്മുടെ സുരേഷിനറിയാം. പിന്നെ അപ്പുറത്ത് നമ്മളുടെ ആ ജോസഫേൻ്റെ ഒരു ഫാമുണ്ട്. അതും ഇത് ചെമ്മീൻ ഫാമൊക്കെ തന്നെയാണ്. പക്ഷേ അവിടെ നമുക്ക് താമസിക്കാനുള്ള ഒരു 10-20 പേർക്കൊക്കെ എന്തെങ്കിലുമൊക്കെ പരിപാടിയൊക്കെ ആയിട്ട് താമസിക്കാൻ പറ്റിയ ഒരു അടിപൊളി സ്ഥലം കൂടിയാണ്. ഭയങ്കര നല്ല ആംബിയൻസാണ്. കല്യാണത്തിൻ്റെ ചെറിയ റിസപ്ഷനൊക്കെ ആയിട്ട് കൊണ്ടുപോകാൻ പറ്റിയൊരു അടിപൊളി സ്ഥലം. ആ വരുന്നതാണ് സുരേഷ്, കയാക്കിംഗ് ഇൻസ്ട്രക്ടർ. എത്ര പേരുണ്ട്? എത്ര പേരുണ്ട്? ആണാ? അടിപൊളി. എല്ലാ ദിവസവും ഉണ്ടോടാ? ആണല്ലേ?
നാളെ ഉണ്ട് രാവിലെ ഫുള്ളാ.
ഓ, ബുക്കിംഗ് ആണ്.
ആ ഫുൾ.
പക്ഷേ എൻ്റെ പൊന്നു, ഇവിടെ ഉള്ളവരൊക്കെ തന്നെയാണോ?
ഇവര് പല സ്ഥലത്താണ്.
ആണാ? എൻ്റെ 10-32 പേരുണ്ട്. അതേതായാലും കൊള്ളാടാ.
എന്തോ
ഈ ജോലി കിട്ടിയേക്കാൻ എന്തായാലും കൊള്ളാം.
വീടിന്റെ അടുത്ത് തന്നെ.
ആ പിന്നല്ലാതെ ശമ്പളം തരില്ലേ?
പിന്നെ
എന്നാ മതി, അപ്പം പ്രശ്നമില്ല. ശമ്പളം കിട്ടുവാണെങ്കിൽ പിന്നെ ജോലിക്ക് കുഴപ്പമില്ല. അപ്പം നിന്റെ ചെമ്മീൻ കൃഷിയാ ആണോ?
20 ട്രിപ്പിനാണ് സാലറി. ബാക്കി ട്രിപ്പുകൾ ഇൻസെന്റീവ് ആയിട്ട് കിട്ടും.
ഓ, 20 ട്രിപ്പ് കിട്ടുന്നില്ലേ?
20 ട്രിപ്പൊക്കെ ഒരു രണ്ടാഴ്ച ആകുമ്പോൾ 20 ട്രിപ്പ് ആവും.
ആണോ? ഓ, അത് കൊള്ളാം. ഇപ്പൊ ശാന്തിനി ഇപ്പം അങ്ങോട്ട് പോയുള്ളു.
നാളെ അച്ഛൻ്റെ അടുത്തേക്ക് പോയി.
ആ പോയേക്ക്. നാളെ പിള്ളേർക്ക് അവധിയല്ലേ?
നാളെ പയ്യൻ അങ്ങോട്ട് വരുമോ?
ആ, ഞാൻ അങ്ങോട്ട് വരാം.
ഞാനേ ഒരാൾക്ക് കേൾക്കണം.
ആ ശരി ശരി, ഞാൻ അങ്ങോട്ട് വരാം. അപ്പോൾ അതെ, അവരുടെ 10-32 പേരാണ് കയാക്കിങ്. എല്ലാം ബുക്കിംഗ് എന്നാണ് പറയുന്നത്. അടിപൊളി കേട്ടോ. അവർ ആ സൂര്യാസ്തമയം കാണാൻ വേണ്ടി കയാക്കിങ് ചെയ്ത് അങ്ങോട്ട് പോവുക, എന്നിട്ട് തിരിച്ചു വരുന്ന സീനാണ് ഈ കാണുന്നത്. അപ്പോൾ നിങ്ങൾക്കും വേണമെങ്കിൽ ബുക്ക് ചെയ്യാം. ഞാൻ നമ്പർ, സുരേഷിൻ്റെ നമ്പർ ചോദിച്ചിട്ട് ഞാൻ ഡിസ്ക്രിപ്ഷനിൽ ഇട്ടേക്കാം, എങ്ങനെയാണ് ബുക്ക് ചെയ്യേണ്ട കാര്യങ്ങളൊക്കെയാണ്. കയാക്കിങ് താല്പര്യമുള്ളവർ.
അവിടെ ഇരുന്നോ, അവിടെ ഇരുന്നോ, അവിടെ ഇരുന്നോ.
രണ്ട് കാലം.